Calicut university B zone കലോത്സവം ഡാബ്കെ ലൈലി 2025 കലോത്സവം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അണിയറയിൽ ഒരുക്കങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവേശോജ്വലമായ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ മത്സരാർത്ഥികളും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. വേഷവിധാനങ്ങളൊക്കെ ധരിച്ച് ഇവിടെ മത്സരാർത്ഥികൾ തയ്യാറായി നിൽക്കുകയാണ്. എന്താണ് പേര്?
ഹരിനന്ദ്.
എന്തായിട്ടാണ് ചെയ്യുന്നത്?
Folk dance single.
ഏതാണ് കോളേജ്?
ദേവഗിരി.
എന്താ, തെയ്യാണോ ചെയ്യുന്നത്?
ആ, തെയ്യം.
എന്തെങ്കിലും കുറച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറയാൻ പറ്റുമോ?
പ്രത്യേകിച്ച് കലാരൂപമാണ് തെയ്യം.
മലബാറിന്റെ കലാരൂപമാണ്.
നാഗാളി തെയ്യാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
All the best.
Thank you.
അപ്പോൾ ഒരുക്കങ്ങളൊക്കെ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കലാകാരിനെ കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. പേരെന്താ?
നന്ദന.
ഏതാ ചെയ്യുന്നത്? Folk dance?
ആ, ഫോക്ക് ഡാൻസ്.
ആണോ? ഏതാ കോളേജ്?
ഫറൂഖ് കോളേജ്.
ഫസ്റ്റ് അടിക്കോ?
അടിക്കണം.
അടിക്കണം. അപ്പോൾ ഓൾ the best. ഇവിടെ ഒരു കുട്ടി കലാകാരനും കൂടെ വന്നിട്ടുണ്ട്. നമുക്ക് ചോദിച്ചേക്കാം. ആരാണ് ഇവിടെ പങ്കെടുക്കുന്നത്?
ഏച്ചി.
ഏച്ചിയോ? ഏച്ചിയുടെ പേരെന്താ?
സൈദ സന.
ഏതിലാ പങ്കെടുക്കുന്നത്?
മൂന്നില്.
കറക്റ്റ് ആണോ? ഏച്ചി കപ്പടിക്കോ? ഫസ്റ്റ് കിട്ടോ ഏച്ചിക്ക്? സപ്പോർട്ടാണോ മോൻ? മോന്റെ പേരെന്താ?
സുദിൻ. സുദിൻ.
നല്ല പേരാണ്. അപ്പൊ thank you, നമ്മളോടൊപ്പം കൂടിയതിന് thank you. കണ്ടില്ലേ, മത്സരാർത്ഥികളൊക്കെ ഭയങ്കര ആവേശഭരിതരായി നിൽക്കുകയാണ്. പ്രാക്ടീസൊക്കെ തകൃതിയായി നടക്കുന്നുമുണ്ട്. ഒന്നാം സ്ഥാനം കിട്ടുക എന്ന് മാത്രമുള്ളതല്ല വിജയം, മറിച്ച് പങ്കാളിത്തം തന്നെയാണ്. എല്ലാ മത്സരാർത്ഥികൾക്കും Truevision News-ന്റെ പേരിൽ വിജയാശംസകൾ നേർന്നുകൊള്ളുന്നു. വീഡിയോ ജേർണലിസ്റ്റ് അമലിന്റെ കൂടെ അഞ്ജലി ലക്ഷ്മണൻ, Truevision News.
Calicut university B zone കലോത്സവം Truevision News vibes 25 നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് MET Arts and Science College, Nadapuram.